നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe നിലവിൽ Real Madrid ഇൻ്റെ താരമാണ്. നമുക്കറിയാം, ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു അദ്ദേഹം ഫ്രീ ഏജൻ്റായിക്കൊണ്ട് റയലിൽ എത്തിയത്. P S ജിയുമായുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കുകയായിരുന്നു. ഈ ഒരു കരാർ പുതുക്കാനും അദ്ദേഹത്തെ നിലനിർത്താനും പി എസ് ജിക്ക് വലിയ രൂപത്തിൽ താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല, ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ Kylian Mbappe അതിന് വിസമ്മതിച്ചു. അദ്ദേഹം ഫ്രീ ട്രാൻസ്ഫറിൽ ക്ലബ്ബ് വിടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ എംബപ്പയോട് പി എസ് ജിക്ക് കടുത്ത എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ P S G അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മൂന്ന് മാസത്തെ സാലറി നൽകിയിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലെ സാലറിയാണ് P S G എംബപ്പയ്ക്ക് നൽകാനുള്ളത്. ഇതുകൂടാതെ എത്തിക്സ് ബോണസും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഇങ്ങനെ ആകെ P S G എന്ന ക്ലബിൽ നിന്നും അൻപത്തിയഞ്ച് മില്യൺ യൂറോയാണ് Kylian Mbappe ക്ക് ലഭിക്കാനുള്ളത്. Mbappe യുടെ ക്യാമ്പ് ഒരുപാട് തവണ ഇത് പി എസ് ജിയിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത് നൽകാൻ അവർ തയ്യാറായിരുന്നില്ല. വേണ്ടി വന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ Mbappe യുടെ അമ്മ അറിയിച്ചിരുന്നു. ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. Mbappe ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. L F P, French football federation, UEFA എന്നിവർക്കൊക്കെയാണ് ഇപ്പോൾ Mbappe തൻ്റെ പരാതി നൽകിയിട്ടുള്ളത്. കരാർ പ്രകാരമുള്ള സാലറി ഓരോ താരത്തിനും ക്ലബ്ബ് നൽകേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതി തീർച്ചയായും P S ജിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ക്ലബ്ബ് കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ എൽ എഫ് പിക്ക് ട്രാൻസ്ഫർ ബാൻ ഉൾപ്പെടെയുള്ള ശിക്ഷകൾ പി എസ് ജിക്ക് മേൽ ചുമത്താൻ അനുവാദമുണ്ട് എന്നതാണ്. അതേസമയം യുവേഫക്ക് നൽകിയ പരാതിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ പി എസ് ജിയെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് വരെ വിലക്കാൻ അവർക്ക് അധികാരമുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിച്ചില്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ അവർ കളിക്കുന്നത് അവതാളത്തിലാകും. അതുകൊണ്ട് തന്നെ പി എസ് ജിക്ക് ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ അവർ വേഗം ഒത്തുതീർപ്പിന് ശ്രമിച്ചേക്കാം. ഏതായാലും തനിക്ക് ലഭിക്കാനുള്ളത് മുഴുവനും ലഭിക്കണം എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് Kylian Mbappe ഇപ്പോൾ തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.